എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ കൊണ്ടുവരുന്ന വിഷയം അറിവില്ലാത്തത് കൊണ്ട് നമ്മൾ ചെയ്തു വെക്കുന്ന വലിയൊരു അപരാധത്തെക്കുറിച്ച് സൂചിപ്പിക്കാനാണ്. അറിവില്ലായ്മ കൊണ്ട് മാത്രം സംഭവിക്കുന്നത്, പല കുടുംബത്തിലും മരണം വരെ തലവേദനയാകുന്ന ഒരു വിഷയം. അറിയാതെയാണ് നമ്മൾ പോയി ചെന്ന് ചാടുന്നത്. ചെന്ന് ചാടിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ചെറിയൊരു മറവി കാരണം അല്ലെങ്കിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ജീവിതകാലം മുഴുവൻ തന്നെ എത്രയോ സഹോദരിമാർ, എത്രയോ അമ്മമാർ, പുരുഷന്മാർ വളരെ കുറവാണ്, ദുഃഖിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, എന്താ ഇത്ര വലിയ ആ ഒരു വിഷയമെന്ന്. അതെന്താണെന്ന് വെച്ചാൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യുന്ന നേർച്ചകൾ, ഈ നേർച്ചകൾ കാരണം എന്തൊരു ദുരിതമാണ് ഉണ്ടാവുന്നറിയോ? ഞാൻ ആദ്യമേ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഒരു ക്ഷേത്രത്തിലും ഒരു നേർച്ചയും നേരാൻ പാടില്ല. ഏറ്റവും വലിയ ദ്രോഹമാണ്, ഏറ്റവും വലിയ ദുരിതമാണ് അത് സംഭവിക്കുന്നത്. സംശയം ഉണ്ടാവും അല്ലേ? ഞാൻ ആദ്യം പറയാം, കുറച്ച് നേർച്ചകൾ പറയാം. ഇത്തരത്തിലുള്ള നേർച്ചകളാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഈ നേർച്ചകൾ പറഞ്ഞ് അതിൻ്റെ താത്വികമായ വശം കൂടി പറയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കും, ഇത്രയും കാലം ഞാൻ എന്തൊരു അപരാധമാണ് ചെയ്തത്, ഇത്രയും കാലം ഞാൻ അറിവില്ലായോണ്ട് അറിവില്ലായ്മ കൊണ്ട് വലിയ മഹാ അപരാധമാണല്ലോ ചെയ്തത് ഭഗവാൻ, അതല്ലേ എൻ്റെ ഈ ദുഃഖത്തിന് കാരണമെന്ന് കൂടി നിങ്ങൾ ചിന്തിക്കും. ഈ വീഡിയോ എല്ലാം കേട്ടതിന് ശേഷം നിങ്ങൾക്കുള്ള ദുഃഖം നിങ്ങൾ താഴെ പങ്കുവെക്കും. നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടെങ്കിൽ അത് പറയാനും പറ്റും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേർച്ചകളുടെ കാര്യം കാര്യം പറയാം. അത് ചില ആൾക്കാർ പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ ഇന്ന ആൾക്ക് ഒരു തുലാഭാരം നടത്തിക്കോളാം, എൻ്റെ മകൻ്റെ ഒന്നാം റാങ്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ തുലാഭാരം നടത്തിക്കോളാം, ഇനിയല്ല എൻ്റെ കുട്ടിക്ക് നല്ല, അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് നല്ലൊരു കുട്ടി ഉണ്ടായാൽ, എൻ്റെ മകന് നല്ലൊരു കുട്ടി ഉണ്ടായാൽ, ഒരു ആൺകുട്ടി ആവട്ടെ പെൺകുട്ടിയായിട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെയും കൂട്ടി ഞാൻ ഗുരുവായൂരിൽ കൊണ്ടുപോയി പോയി തുലാഭാരം നടത്തിക്കൊള്ളാം, ചോറ്റാനിക്കരയിൽ കൊണ്ടുപോയി തുലാഭാരം നടത്തിക്കൊള്ളാം. ഇങ്ങനെ തുലാഭാരം നേർച്ച നമ്മൾ നിരവധി നേരുന്നുണ്ട് പല ആൾക്കാരുടെ പേരിൽ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എൻ്റെ ഭാര്യയ്ക്കൊരു അപകടം പറ്റിയപ്പോൾ എന്നെ സ്നേഹിക്കുന്ന എൻ്റെതായ ആധ്യാത്മിക കുടുംബത്തിലെ നിരവധി ആൾക്കാർ നിരവധി വഴിപാടുകൾ കഴിച്ചിട്ടുണ്ട്. അതിൽ പലരും നേർച്ചകളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. തുലാഭാരം തന്നെ പല സ്ഥലത്തും പലരും നേർന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നേർന്നതിന് ശേഷം കുറേ കഴിഞ്ഞിട്ട് ഞാനിത് അറിയുന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരാൾക്കു വേണ്ടിയും നിങ്ങൾ ഒരിക്കലും തുലാഭാരം നേർച്ച നേരാൻ പാടില്ല. കാരണം ഞാൻ പറയാം, ലാസ്റ്റ് ഞാൻ ഓരോന്നായിട്ട് പറയും കേട്ടോ. രണ്ടാമത്തെ കാര്യം വെച്ചാൽ ശയനപ്രദക്ഷിണം.
എൻ്റെ ഭർത്താവിനെ കൊണ്ട് ഞാൻ ശയനപ്രദക്ഷിണം നടത്തിക്കോളാം, എൻ്റെ ഭാര്യയെ കൊണ്ട് ശയനപ്രദക്ഷിണം നടത്തിക്കോളാം, എൻ്റെ മകനെ കൊണ്ട് ശയനപ്രദക്ഷിണം നടത്തിക്കോളാം, ശബരിമലയിൽ ശയനപ്രദക്ഷിണം നടത്തിക്കോളാം, ഗുരുവായൂരിൽ നടത്തിക്കോളാം, ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിൽ നടത്തിക്കോളാം. ഒരു കാരണവശാലും നമ്മൾ ഇത്തരത്തിലുള്ള വഴിപാടുകൾ നേരാൻ പാടില്ല. അത് നേർന്നാലും നിങ്ങൾക്ക് വളരെയേറെ ദുഃഖമുണ്ടാകും എന്നർത്ഥം. ഇതിനുള്ള യുക്തിയുണ്ട്. യുക്തി ഞാൻ ലാസ്റ്റ് പറയും, അത് അത് കേൾക്കണം നിങ്ങൾ എന്തുകൊണ്ടാണെന്ന്. വെറുതെ നിങ്ങൾ അന്ധവിശ്വാസം നടത്തരുത്. ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുക, ഇല്ലെങ്കിൽ തള്ളിക്കളയണം. അതുകൂടി ഓർമ്മിപ്പിക്കട്ടെ. അതുപോലെ തന്നെയാണ് ചില ആൾക്കാർ പറയും മക്കളുണ്ടാകാൻ വേണ്ടി ഉരുളി കമിഴ്ത്തിക്കോളാം എന്ന് പറയും. മക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് മണ്ണാറശാലയിൽ ഉരുളി കമിഴ്ത്തുന്ന നേർച്ചയുണ്ട്. അങ്ങനെ മറ്റു പല സ്ഥലത്ത് തൊട്ടിൽ കെട്ടുന്ന നേർച്ചയുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അതും ഒരു കാരണവശാലും നിങ്ങൾ ഒരു ക്ഷേത്രത്തിലും നേർച്ചയായിട്ട് നേരാൻ പാടില്ല. അതുകൂടാതെ തന്നെ ചില ആൾക്കാർ വളർത്തു മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് പല വഴിപാടുകളും നടത്തും. അങ്ങനെ വളർത്തു മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു കാരണവശാലും നേർച്ചകൾ നേരാൻ പാടില്ല. ചിലപ്പോൾ അവർക്ക് രോഗം വന്നിട്ടായിരിക്കും. അപ്പോൾ പറയും എൻ്റെ ഈ പട്ടിയുടെ രോഗം, ഓരോ ആൾക്കാർ അരുമയായി വളർത്തുന്ന ഇതായിരിക്കും, ആ പട്ടിയുടെ രോഗം മാറ്റി തന്നാൽ ആ പട്ടിയെ കൊണ്ട് ഞാൻ ഇന്ന കാര്യം ചെയ്യിച്ചോളാം. ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, എത്രയോ ഉണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ നടന്നൊരു സംഭവം ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇത് കൂടാതെ തന്നെ ചില ആൾക്കാർക്ക് പറയും നമ്മൾ തലമുണ്ടനം ചെയ്തോളാം, എനിക്ക് ഒരു ആൺകുട്ടിയാണ് ജനിക്കുന്നെങ്കിൽ ഞാൻ ആ കുട്ടിയുടെ പഴനി കൊണ്ടുപോയിട്ട് തലമുണ്ടനം ചെയ്യും, അല്ലെങ്കിൽ തിരുപ്പതി കൊണ്ടുപോയിട്ട് തലമുണ്ടനം ചെയ്യും എന്നൊക്കെ നമ്മൾ നേർച്ച നേരും. ഒരു കാരണവശാലും നേരാൻ പാടില്ല. അതുപോലെ തന്നെയാണ് എന്തെങ്കിലും മാനസികമായ പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അതിന് പരിഹാരമായിട്ട് നമ്മൾ പറയും ഇന്ന ക്ഷേത്രത്തിൽ പോയി നമ്മൾ ഭജന ഇരുന്നോളാം. ഉദാഹരണത്തിന് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഞാൻ എൻ്റെ മകളെയും കൂട്ടി അല്ലെങ്കിൽ മകളുടെ മകളെയും കൂട്ടി ഞാൻ അവിടെ ഭജന ഇരുന്നോളാം, രണ്ട് ദിവസം ഞാൻ അവരെയും കൂട്ടി അവിടെ വന്ന് ഭജന ഇരുന്നോളാം. നേരാൻ പാടില്ല. ഞാൻ അവരെയും കൂട്ടിക്കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഇവരെയും കൂട്ടിക്കൊണ്ടുവന്ന് ഇന്ന ക്ഷേത്രത്തിൽ ഇന്ന വഴിപാട് നേർന്നോളാം ചെയ്തോളാം എന്ന് ഒരു കാരണവശാലും പറയരുത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ വടക്കൻ കേരളത്തിൽ കാണുന്നതാണ് മുത്തപ്പനും തെറയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പലരും എനിക്ക് തോന്നുന്നു ഒരു നമ്മുടെ കണ്ണൂർ ജില്ലയിൽ കാസർഗോഡ് ജില്ലയിലൊക്കെ കാണുന്ന ഈ തെയ്യങ്ങളെയും അതുപോലെ മുത്തപ്പനെ പോലെയുള്ള ഈ ദൈവങ്ങളെയൊക്കെ തന്നെ ഒരുപാട് ആൾക്കാർ എൻ്റെ വീട്ടിൽ ഞാൻ കെട്ടിയാടിച്ചോളാം, എനിക്കൊരു വീടുണ്ടെങ്കിൽ ആ വീട് എടുത്തു കഴിഞ്ഞാൽ ആദ്യം ഞാൻ അവിടെ മുത്തപ്പൻ കെട്ടിയാടിച്ചോളാം അല്ലെങ്കിൽ തിറയാടിക്കോളാം എന്നൊക്കെ പറയും. അത് വീടിൻ്റെ കാര്യത്തിലാവാം, വിവാഹത്തിൻ്റെ കാര്യത്തിലാവാം, രോഗത്തിൻ്റെ കാര്യത്തിലാവാം, അല്ലെങ്കിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ടാവാം. ഇതൊക്കെ പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലക്കാർക്ക് പറയുന്നൊരു കാര്യമാണ്. അവരുടെ മുത്തപ്പൻ കെട്ടി ആടിക്കോളാം, വീട്ടിൽ സ്വന്തം വീട്ടിൽ നടത്തിക്കോളാം, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ ഞങ്ങളെ വക നടത്തിക്കോളാം എന്നൊക്കെ പാടില്ല.
അതേപോലെ തന്നെയാണ് പഴനിയിലേക്ക് പോകുന്ന ആൾക്കാർ, കാവടിയെടുത്ത് പോകുന്ന ആൾക്കാർ. അവർ പറയും, എനിക്ക് ഇന്ന കാര്യം സാധിപ്പിച്ചു തന്നാൽ ഞാൻ ഇന്ന കാര്യം ചെയ്യും എന്ന് പറഞ്ഞിട്ട് പഴനിയിലേക്ക് ഞാൻ കാവടി എടുത്തിട്ട് വരും എന്ന് പറഞ്ഞ് നേർച്ച കൂട്ടുന്ന ആൾക്കാരുണ്ട്. നിരവധി ആൾക്കാരുണ്ട്. ഇപ്പോൾ സമീപകാലത്ത് തന്നെ ഞാൻ പഴനിയിലേക്ക് ഒരുപടി ഭക്തന്മാരെയും കൂട്ടി പോകുന്ന അവസരത്തിൽ അവർ തന്നെ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു വഴിപാടുണ്ട്, അത് ചെയ്യാൻ എന്ന് പറഞ്ഞു. അവർ ചെയ്തോളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇതൊരു കാരണവശാലും നേർച്ചയായിട്ട് നമ്മൾ നടത്തരുത്. അതുപോലെ തന്നെയാണ് ശബരിമലക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ പുണ്യ തീർത്ഥാടനത്തിന് പോകുന്ന സ്ഥലത്ത് പല ആൾക്കാരും പറയും, എനിക്ക് ഇന്ന ഗുണം കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെ എൻ്റെ മക്കൾക്ക് ഇന്ന കാര്യം കിട്ടിയാൽ, എൻ്റെ സഹോദരിക്ക് ഇന്ന കാര്യം കിട്ടിയാൽ, എൻ്റെ അച്ഛൻ ഇന്ന കാര്യം കിട്ടിയാൽ, എൻ്റെ മകന്, എൻ്റെ ഭർത്താവിന്, എൻ്റെ ഭാര്യയ്ക്ക് ഇന്ന ഇന്ന ഗുണം കിട്ടിക്കഴിഞ്ഞാൽ, രോഗം മാറ്റിക്കഴിഞ്ഞാൽ, അത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഇന്ന സ്ഥലത്തേക്ക് തീർത്ഥാടനമായിട്ട് വരാം, അല്ലെങ്കിൽ ശബരിമലയിലേക്ക് കൊണ്ടുപോകാം, ആ പടി പതിനെട്ടാം പടി ഞാൻ കയറ്റിക്കോളാം എന്ന് നേർച്ച ഏറുന്ന ആൾക്കാരുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ചിലർ പറയുന്നതാണ് ചോറൂണ് എന്ന് പറയുന്ന ചടങ്ങ്. ഈ ചോറൂണ് എന്ന് പറയുന്നതില്ലേ, കുട്ടിക്ക് ഭക്ഷണം ആദ്യത്തെ അന്നം കൊടുക്കേണ്ടതാണ്. ഈ അന്നം കൊടുക്കുന്നത് പറയും, ഇന്ന ക്ഷേത്രത്തിൽ വെച്ച് ഞാൻ ആ അന്നദാനം നടത്തും, എൻ്റെ കുട്ടിക്ക് ചോറൂണ് അവിടെ വെച്ച് നടത്തിക്കോളാം എന്ന് നേർച്ച നേരുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെയാണ് കുട്ടിയെ ഹരിശ്രീ എഴുതിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂകാംബികയിൽ കൊണ്ടുപോയിട്ട് ഹരിശ്രീ എഴുതിച്ചോളാം എന്ന് വാ വാക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ നേർച്ച നേരുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇന്ന ക്ഷേത്രത്തിൽ ഞാൻ അന്നദാനം നടത്താം, അല്ലെങ്കിൽ എൻ്റെ മകനെ കൊണ്ട് ഞാൻ അവിടെ അന്നദാനം നടത്താം, എൻ്റെ മകളെ കൊണ്ട് ഞാൻ അന്നദാനം നടത്താം, ഇന്ന കാര്യം സാധിച്ചാൽ അവരെ കൊണ്ട് നടത്തിക്കാം. എൻ്റെ മകൾക്ക് ഉത്തമനായ ഒരു വിവാഹം, അല്ലെങ്കിൽ ഇത്ര വയസ്സിൽ പറഞ്ഞ വിവാഹം കഴിയാണ്ട് ഇങ്ങനെ കാത്തു കെട്ടിക്കിടക്കുന്ന മകളും മകനും ഉണ്ടാകും. അപ്പോഴാ പറയാ, അവരുടെ കല്യാണം ഞാൻ ഇന്ന ക്ഷേത്രത്തിൽ വെച്ച് നടത്തിക്കോളാം, എത്രയും പെട്ടെന്ന് എൻ്റെ മകനെ ഒരു വിവാഹം ഉണ്ടാക്കി തരണേ എന്ന് പറയും. അതുപോലെ തന്നെ കുട്ടിക്ക് വിടുന്ന പേരിടൽ ചടങ്ങ്, അങ്ങനെയുള്ള പല ചടങ്ങുകളും ഇങ്ങനെ ഓരോ ക്ഷേത്രത്തിലായിട്ട് നമ്മൾ നേർച്ച നേരുന്നുണ്ട്. ഞാൻ ആദ്യമേ പറയട്ടെ, അത് ഒരു കാരണവശാലും നമ്മൾ അങ്ങനെയുള്ള നേർച്ചകൾ നേരരുത്. പിന്നീട് ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഇത് ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടതായി വരുന്ന സാഹചര്യം ചിലപ്പോൾ ഉണ്ടാകാം, ചിലപ്പോൾ ഉണ്ടാകാം. എന്താണ് ഇങ്ങനെ ചെയ്താലുള്ള ദോഷം? ഇനി അതാ നമ്മൾ കടക്കേണ്ടത്. നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടതറിയോ, ഇങ്ങനെ പറയുന്നത് നമ്മൾ കടം പറയുകയാണ് ചെയ്യുന്നത്. എന്താണ്? എൻ്റെ മകന് ആ കാര്യം സാധിപ്പിച്ചു തന്നാൽ ഞാൻ എൻ്റെ മകനെ കൊണ്ട് ഇന്ന കാര്യം ചെയ്യുക. കാരണം നിങ്ങൾ ഇങ്ങോട്ട് ചെയ്താൽ ഞാൻ അങ്ങോട്ട് ചെയ്യാം, ഇല്ല ചെയ്യില്ല. ഇങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാലേ ഞാൻ അങ്ങോട്ട് ചെയ്യും, ഇല്ല ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഭഗവാനെ തൻ്റെ വരുതിയിലാക്കുകയാണ്. കാരണം ഭഗവാന് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ചെയ്യണം, ഇല്ല ഞാൻ ചെയ്യില്ല. അതൊരു പിടിവാശി, ഒന്നാമത്തെ കാര്യം.
നമ്മൾ പറയും, എനിക്കൊരു ആൺകുട്ടിയാണെങ്കിൽ ഞാൻ അവിടെ കൊണ്ട് തലമുണ്ടനം ചെയ്യിക്കാം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോയി ചോറൂണ് നടത്താം, ഇന്ന സ്ഥലത്ത് ഞാൻ വിവാഹം നടത്താം, വീടിൻ്റെ പണി പെട്ടെന്ന് പൂർത്തിയായാൽ മുത്തപ്പൻ തറ കെട്ടിയാടിക്കാം, അല്ലെങ്കിൽ ഞാൻ ശയനപ്രദക്ഷിണം നടത്താം, അതുമല്ലെങ്കിൽ ഞാൻ തുലാഭാരം നടത്താം, എൻ്റെ മകളുടെ പ്രസവം ബുദ്ധിമുട്ടില്ലാണ്ട് നടത്തിക്കഴിഞ്ഞാൽ ഞാൻ തുലാഭാരം നടത്തിക്കോളാം. ഇങ്ങനെ ഓരോ ആൾക്കാരും ഓരോ ആൾക്കാരും പലതരത്തിലുള്ള ചെയ്യുന്നു. കാരണം അത് സാധിപ്പിച്ച് തന്നാൽ ഞാനിത് ചെയ്യാം. ഇത് നമ്മൾ ഭഗവാനോട് പറയുന്ന കടമാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഭഗവാൻ നമുക്ക് വിശ്വാസമില്ല എന്നുള്ളതും കൂടി അവിടെ നോക്കണം. നിങ്ങൾക്കൊരാളെ വിശ്വാസമുണ്ട് എന്നിരിക്കട്ടെ, ഒരാൾ നിങ്ങളോട് വന്നിട്ട് ഒരു അഞ്ഞൂറ് രൂപ ചോദിച്ചു. അഞ്ഞൂറ് രൂപ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെന്താ പറയുക, എനിക്ക് നിങ്ങൾ അത്ര വിശ്വാസം പോരാ, ഒരു കാര്യം ചെയ്യ്, പകരം നിങ്ങളുടെ ഫോൺ ഇവിടെ വെക്ക്, അങ്ങനെയാണെങ്കിൽ ഇത് ഞാൻ അങ്ങോട്ട് തരാം. ഇതുപോലെയാണ് നമ്മൾ പറയുന്നത്, നിങ്ങൾ എനിക്ക് ഈ കാര്യം സാധിപ്പിച്ചു തന്നാൽ ഞാൻ നിങ്ങൾക്ക് അവിടെ തുലാഭാരം നടത്താം. വിശ്വാസക്കുറവ് ഒന്ന്, ദേവനോടുള്ള വിശ്വാസക്കുറവ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കടം പറയുകയാണ്, നിങ്ങൾ എനിക്കിതാക്കി തന്നാൽ മാത്രം. ഇനി ഇതാക്കി തന്നിരിക്കട്ടെ, നമ്മൾക്കിത് കൃത്യസമയത്ത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വിഷമായില്ലേ? നമ്മൾ മറന്നുപോയാൽ വിഷമായില്ലേ? ഇതിന് ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കുടുംബത്തിൽ തന്നെ പറയുമ്പോൾ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാവും. വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന അവസരത്തിൽ എൻ്റെ ഭാര്യയുടെ അമ്മയുടെ ചേച്ചി ഒരു നേർച്ച നേർന്നു. എന്താ പറയുക, അവൾക്ക് ഗർഭ ഈ പ്രസവം ഒരു ബുദ്ധിമുട്ടില്ലാതെ പ്രസവം നടക്കുകയാണെങ്കിൽ അവളെ ഞാൻ ഇന്ന ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് ഞാൻ തുലാഭാരം നടത്തിക്കോളാം. ഇതാണ് നേർച്ച നേർന്നത്. എന്നാൽ അവരാ നേർച്ച നേർന്നിട്ട് അത് ഇവളോട് പറയുകയും ചെയ്തു. കാരണം ഇതായി കഴിഞ്ഞാൽ നമുക്ക് ഇന്ന സ്ഥലത്ത് ഒരു നേർച്ച ഇത് വഴിപാട് നേർന്നിട്ടുണ്ട്, അത് ചെയ്യാനുണ്ടെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ കർമ്മം പിന്നീട് ഇവർ തമ്മിൽ ബന്ധം അകലുമ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റില്ല. ആരാ നേർച്ച നേർന്നത് അവരാണ് ചെയ്യേണ്ടത്. ആര് നേർച്ച നേരുന്നോ അവർ വേണം ഈ വഴിപാട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലാതെ ഞാനിപ്പോൾ എൻ്റെ മകൻ്റെ പേരിൽ നേർച്ച ചെയ്ത മകനല്ല ചെയ്യേണ്ടത്. ഞാൻ എൻ്റെ മകൻ്റെ പേരിൽ ഇന്ന ക്ഷേത്രത്തിൽ കൊണ്ടുപോയി തുലാഭാരം നടത്തിക്കോളാം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മകനെ കൂട്ടി ആ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അതിൻ്റെ ചെലവ് മുഴുവൻ ഞാൻ വഹിക്കണം. ഞാനാണ് വാക്ക് പറഞ്ഞിട്ടുള്ളത്. മകനോട് കിട്ടുമെങ്കിൽ വാങ്ങിക്കാം. ഇനി മകൻ്റെ പേരിലായിരിക്കില്ല ചെയ്യാം, അയൽവാസിയുടെ പേരിൽ ചെയ്യും, സുഹൃത്തുക്കളുടെ പേരിൽ ചെയ്യും, ബന്ധുക്കളുടെ പേരിൽ ചെയ്യും. ഇതൊക്കെ എൻ്റെ അടുത്ത പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യാവൂ. വേറൊരാളുടെ പൈസ കണ്ടിട്ട് പറയരുത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ മകനെ കൊണ്ട് ഞാൻ നൂറ്റൊന്ന് പവൻ ആടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയിൽ വെപ്പിച്ചോളാം എന്ന് പറഞ്ഞാൽ അത് മകന് കൊടുക്കാൻ പറ്റുമോ? അത് മകനോട് ചെയ്യുന്ന ദ്രോഹമല്ലേ? എൻ്റെ മകനെ കൊണ്ട് രാജരാജേശ്വര ക്ഷേത്രത്തിൽ നൂറ്റിയെട്ട് തവണ ശയനപ്രദക്ഷിണം നടത്തിക്കോളാം, ഞാനങ്ങോട്ട് പറയാ, അവൻ ചെയ്യുമോ? ആർക്കാ ദോഷം? പറഞ്ഞ ആൾക്കാ. അവന് വിശ്വാസം ഉണ്ടാവണം, അവനത് ചെയ്യാൻ താല്പര്യപ്പെടണം. അവനോട് ചോദിച്ചിട്ടാണോ ഇത് ചെയ്യുന്നത്? അല്ല, അവൻ നിരപരാധിയാ, അവർക്ക് ഒരു ദോഷവുമില്ല. ആരാണോ വഴിപാട് നേരുന്നത് നേരുന്ന ആൾക്കാണ് മുഴുവൻ ദോഷവും വരിക.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഗുരുവായൂരിൽ നടന്നൊരു സംഭവം. നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് ഇന്ന വഴിപാട് കൊടുത്തോളാം. ഇപ്പോൾ ഉദാഹരണം, കണ്ണൂരിലെ പ്രശസ്തമായിട്ടൊരു ക്ഷേത്രമാണ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. അവിടെ ഒരാൾ പറയാണ്, നല്ല കോടീശ്വരനാണ്, അയാൾ പറയാണ്, ഞാൻ എനിക്ക് ഇന്ന കാര്യം സാധിപ്പിച്ചു തന്നാൽ ഞാൻ തൃച്ചംബരം ശ്രീകൃഷ്ണനി ഞാൻ ഒരു ആനയെ നടക്കിരുത്താം. ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ്. ഇയാൾ വഴിപാട് നേരും ചെയ്തു. എന്ത് ചെയ്യും? കാരണം തൃച്ചംബരം ക്ഷേത്രത്തിൽ ആനയെ നടക്കിരുത്താൻ പോയിട്ട് ആനയെ ആ ഭാഗത്തെ കൂടി പോലും കൊണ്ടുപോകാൻ പറ്റില്ല, കൊണ്ടുപോകാറുമില്ല. കാരണം ആന വിരോധിയാണ് അവിടുത്തെ ക്ഷേത്രത്തിലെ കൃഷ്ണൻ. എന്നിട്ട് ഇവിടെ നേർന്നിട്ട് നമുക്ക് ഗുരുവായൂർ കൊണ്ടുപോയി വെച്ചിട്ട് കാര്യമുണ്ടോ? നേർന്നിടത്തല്ലേ കൊടുക്കേണ്ടത്, കൊടുക്കാൻ പറ്റും ചെയ്യില്ല. എന്ത് ചെയ്യും? അപ്പോൾ ക്ഷേത്രത്തിൻ്റെ കാര്യം അറിയണം, ആ വഴിപാട് അവിടെ ഉണ്ടോ എന്നും അറിയണം, അതവിടെ നടപ്പിലാക്കുന്നുണ്ടോ എന്നറിയണം. അപ്പോൾ ഇത് അറിയാണ്ടാണ് പലരും പോയി ചാടുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരാൾ ഗുരുവായൂർ അമ്പലത്തിലൊരു നേർച്ച നേർന്നു. എന്താണെന്നറിയോ? അദ്ദേഹത്തിൻ്റെ പട്ടിക്ക് ഒരു വ്രണം പിടിച്ച് മരണാസനമായി കിടക്കുക. അരുമയായിട്ട് ഓമനിച്ച് വളർത്തുന്ന പട്ടിയാണ്, നല്ല ഇനത്തിൽപ്പെട്ട പട്ടി. അയാൾക്ക് നല്ല കാശും കാര്യങ്ങളുണ്ട്, നിരവധി ഡോക്ടർമാരെ കാണിച്ചു, രോഗത്തിൽ നിന്ന് ഭേദമില്ല. അവസാനം അയാൾ പറഞ്ഞു, എൻ്റെ പട്ടിയെ കൊണ്ടുപോയിട്ട് ഞാൻ അവിടെ തുലാഭാരം നടത്താം, എൻ്റെ ഗുരുവായൂരപ്പ എൻ്റെ പട്ടിയുടെ അസുഖം ഒന്ന് മാറ്റിത്തരണേ എന്ന് കടമാണ് പറഞ്ഞത്. എന്തോ ദൈവാനുഗ്രഹം, ആ പട്ടിയുടെ അസുഖം ഭേദമായി. ഇദ്ദേഹം പട്ടിയെ അവിടെ കൊണ്ടുപോയിട്ട് തുലാഭാരം നടത്തണ്ടേ? അവിടെ കൊണ്ടുപോയാലാ പറയുന്നത് പറ്റൂല, പട്ടിയെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാനേ പറ്റില്ല. എന്ത് ചെയ്യും? ഇയാൾ വാക്ക് പറഞ്ഞു. അവിടുത്തെ ആചാരങ്ങൾ അറിയണ്ടേ? അറിയാതെ ചെയ്യാൻ പാടുണ്ടോ? അവസാനം പ്രശ്നമായി. കാരണം ഭക്തന്മാർ നേർന്നു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കാൻ ഭക്തന് ബാധ്യസ്ഥയുണ്ട്, പക്ഷെ ദേവസ്വത്തിന് ബാധ്യതയില്ല. അവിടുത്തെ നിയമം മാത്രമേ അവർക്ക് പാലിക്കാൻ പറ്റൂ. അവസാനം ആൾക്കാരൊക്കെ ഇടപെട്ട് കുറേ ആൾക്കാർ പറഞ്ഞു, അത് അദ്ദേഹത്തിൻ്റെ ഒരു വഴിപാടല്ല, അത് ചെയ്യുന്നതിൽ എന്താ തെറ്റി? അപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ പറഞ്ഞു, അയ്യോ പട്ടിയെ ഇതിനുള്ളിൽ കൊണ്ടുപോകാൻ പറ്റില്ല, അയാളങ്ങനെ പൊട്ടനാ, ഇതൊരു ഇത്രയും വിവരമില്ലാത്ത കാര്യങ്ങൾ നേരാൻ പാടുണ്ടോ എന്ന്. അവസാനം തന്ത്രിയായി ഇടപെട്ടിട്ട് എന്താ ചെയ്തെന്നറിയോ? ഈ പട്ടിയെ ഈ പറയുന്ന ക്ഷേത്രത്തിൻ്റെ വെളിയിൽ മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് തുലാഭാരം തൂക്കി. തുലാഭാരം എന്ന് പറഞ്ഞാൽ പട്ടിയെ ഒരു തട്ടിൽ വെച്ചിട്ട് മറ്റേ തട്ടിൽ ഒരു കല്ല് വെച്ച് നമ്മൾ തൂക്കം തൂക്കക്കട്ടിയില്ലേ, അത് വെച്ചിട്ട് ഇത്ര കിലോ എന്ന് കണ്ടെത്തി. എന്നിട്ട് ഈ തൂക്കക്കട്ടി കൊണ്ടുപോയിട്ട് നാലമ്പലത്തിൻ്റെ ഉള്ളിൽ സാധാരണ തൂ തുലാഭാരം തൂക്കുന്ന അവിടെ കൊണ്ടുപോയിട്ട് ഒരു ഭാഗത്ത് ശർക്കര വെച്ചിട്ട് മറുഭാഗത്ത് ഈ തൂക്കക്കട്ടി വെച്ചിട്ട് പട്ടിയായി സങ്കല്പിച്ചിട്ട് നടത്തേണ്ടി വന്നു. അപ്പം അങ്ങനെ ഒരു ഉപാധി അവിടെ അവർ തയ്യാറായതുകൊണ്ട് മാത്രം. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് ഒന്ന്, നമ്മൾ ആ ക്ഷേത്രത്തിൽ ആ ആചാരം ഉണ്ടോ എന്ന് അറിയണം. രണ്ടാമതൊരു കാര്യം വെച്ചാൽ, നമ്മൾ നേർച്ച നേർന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അത് ചെയ്യാൻ പറ്റില്ലെന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഒരാൾ പറയാണ്, ചോറൂണ് നടത്തണം, എൻ്റെ കുട്ടിയെ ഞാൻ ഗുരുവായൂർ കൊണ്ടുപോയി ചോറൂണ് നടത്തും. ആര് പറയുന്നു? അച്ഛൻ നേർന്നു. ഈ അവസരത്തിൽ ഈ പറയുന്ന കുട്ടിയുടെ അമ്മയുടെ അമ്മ പറഞ്ഞു, എൻ്റെ കുട്ടിയെ ഞാൻ ചോറ്റാനിക്കരയെ കൊണ്ടുപോയിട്ട് ചോറൂണ് നടത്തിക്കൊള്ളാം. രണ്ടുപേരും നേർന്നത് രണ്ടുപേരും അറിഞ്ഞിട്ടില്ല. എന്ത് ചെയ്യും? എവിടെ കൊണ്ടുപോയി നടത്തും? ധാരണയുണ്ടോ? ഇല്ല. അതും അബദ്ധമാണ്.
അതും അബദ്ധമാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി, ഇതേപോലെ ഒരു കുട്ടിക്ക് നാലും അഞ്ചും ആൾക്കാരും വഴിപാട് നേർന്നിട്ട് അബദ്ധമാകാറുണ്ട്. അതവർക്കൊരു മാനസികമായിട്ട് വളരെ പ്രയാസമുണ്ടാവും. അയ്യോ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, അത് അവരവിടെ നേർന്നുകൊണ്ട് അവർക്കാണ് കുട്ടിയുടെ മുകളിൽ കൂടുതൽ അധികാരമുള്ളത്, അത് അവരവിടെ കൊണ്ടുപോയി ചെയ്തു, ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. നമ്മുടെ വാക്ക് ലംഘ ലംഘനമായോ? ഒന്ന്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ക്ഷേത്രത്തിൽ വഴിപാട് നേരുന്ന സമയത്ത് വഴിപാട് നേരുന്ന ആൾക്കാർ എങ്ങനെ നേരണം എന്ന് കൂടി ചിന്തിക്കണം. നേർന്നോളൂ. എങ്ങനെ നേരണം? നേർച്ചയായിട്ട് നേരല്ല വേണ്ടത്, വഴിപാട് കഴിക്കുകയാണ് വേണ്ടത്. ഭഗവാനെ എനിക്ക് പരീക്ഷയിൽ നല്ലതുപോലെ മാർക്കുണ്ടാക്കി തരണേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ഉണ്ടാക്കി തന്നാൽ ഇന്ന് കാര്യം ചെയ്യാന്ന് പറയും. അതല്ലെങ്കിൽ എനിക്കൊരു ആൺകുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്നത് ചെയ്യാന്ന് പറയും. വീടായിക്കഴിഞ്ഞാൽ ഇന്നത് ചെയ്യാന്ന് പറയും. ഇവിടെ വീടായിക്കഴിഞ്ഞാൽ എന്നല്ല, ഭഗവാൻ എൻ്റെ വീടിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വഴിപാട് അന്നേരം തന്നെ ചെയ്യാം. എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണേ എന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ കുട്ടിയുടെ പ്രസവം വളരെ ഭംഗിയാക്കി തരണേ എന്ന് പറഞ്ഞുകൊണ്ട് അന്നേരം തന്നെ വഴിപാട് ചെയ്യുക. കടം വെക്കരുത്. ആദ്യം തന്നെ അങ്ങോട്ട് കൊടുക്കാനുള്ളത് കൊടുക്കുക. എൻ്റെ മകനെ പെട്ടെന്ന് തന്നെ ജോലി കിട്ടണേ എന്ന് പറഞ്ഞ് നമുക്ക് ശയനപ്രദക്ഷിണം നടത്തണോ? അന്നേരം തന്നെ ശയനപ്രദക്ഷിണം നടത്താം. പറ്റുമെങ്കിൽ മോനെ ഇന്ന് അമ്പലത്തിൽ നമുക്കൊരു ശയനപ്രദക്ഷിണം നടത്താം, നീ തയ്യാറാവുമെങ്കിൽ നമുക്കത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ജോലി കിട്ടും. ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ മകനെ കൊണ്ടുപോയി ശയനപ്രദക്ഷിണം നടത്തിയിട്ട് ഭഗവാനെ എത്രയും പെട്ടെന്ന് ഇവൻ്റെ ദുരിതം തീർത്തു തരണേ എന്ന് പറഞ്ഞ് പറയാം. അല്ലാണ്ട് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാനിത് ചെയ്യാം എന്ന് പറയുന്നത് ശരിയല്ല. അവിടെ നമ്മളെപ്പോഴും നമുക്ക് തെറ്റുപറ്റുന്നത്, കല്യാണം കഴിഞ്ഞാൽ ഇന്ന കാര്യം ചെയ്യാം, വീടിൻ്റെ പണി പൂർത്തിയായാൽ ഇന്നത് ചെയ്യാം, അങ്ങനെയല്ല വേണ്ടത്. ഇത് പറയുമ്പോൾ ഒന്നും കൂടി പറയാം. ഞാൻ ഏകദേശം ഇരുപത് കൊല്ലക്കാലം കണ്ണൂരിൽ നിന്നും, അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരെയാണല്ലോ തളിപ്പറമ്പ്, അപ്പോൾ അവിടെ നിന്നും ശബരിമല വരെ നടന്നു പോകുന്ന വ്യക്തിയായിരുന്നു മുന്നേ. ഇരുപത് കൊല്ലം നടന്നു പോയതാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, എനിക്ക് കാലിൻ്റെ അടിയിൽ എല്ലാ സമയത്തും ഇങ്ങനെ വിണ്ട് കീറിയിട്ട് ഇങ്ങനെ ചോര വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് തണുപ്പാകുമ്പോൾ, എനിക്കത് മാറ്റി തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ശബരിമലക്കേക്ക് നടന്നിട്ട് വരാം നിങ്ങളെ പരം. ഞാൻ അന്ന് പറഞ്ഞു, എപ്പോഴേ ഒരു പത്ത് പതിനഞ്ച് പത്ത് പതിനെട്ട് കൊല്ലം മുന്നേ പറഞ്ഞു, നീ അങ്ങനെ പറയണ്ട, മറിച്ച് ഞാൻ ഇന്ന് തന്നെ പിന്നെ നടക്കാൻ വേണ്ടിയിട്ട് മാലയിടാം. എന്നുവെച്ചാൽ ആ ശബരിമല സമയമാണ്, സീസൺ സമയമാണ്. അപ്പം ഈ സമയത്ത് തന്നെ മാലയിടാം. എന്നിട്ട് പറയാം, ഭഗവാൻ ഇനി എനിക്ക് ഒരിക്കലും ഈ ദുരിതമുണ്ടാകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വ്രതം അനുഷ്ഠിച്ച് മാലയിട്ടിട്ട് പോകണം. ആദ്യം തന്നെ പോകണം, അല്ലാണ്ട് നിങ്ങൾ അതൊരു അസുഖം മാറ്റിയിട്ട് പോകാമെന്ന് പറയരുതെന്ന് പറഞ്ഞു. അതേപോലെ എൻ്റെ അസുഖം മാറ്റിത്തരണേ ഭഗവാനെ എന്നുള്ള ചിന്തയോടുകൂടി അയാൾ ആ വ്രതമെടുത്ത് ശബരിമലയിലേക്ക് നടന്നിട്ട് എൻ്റെ ഒന്നിച്ച് വന്നു. ദൈവാനുഗ്രഹം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ അതിനുശേഷം ഇന്ന് വരെ അയാളുടെ ആ അസുഖം ഉണ്ടായിട്ടില്ല എന്നുള്ളത് എൻ്റെ സാക്ഷ്യമാണ്, ഞാൻ നേരിട്ട് കണ്ടതാണ്. അപ്പോൾ അതുപോലെ ആയിരിക്കണം നമ്മൾ വഴിപാട് നേരുന്നുണ്ടെങ്കിൽ. കാരണം നമ്മൾ അന്നേരം നടത്താം, അല്ലാണ്ട് നാളെ തരാ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും ചെയ്യരുത്. ഇനി മുത്തപ്പൻ വീട്ടിൽ കെട്ടിയാടാം, തല മുണ്ടനം ചെയ്യുക, ഇതൊക്കെ പറയുന്നു. ആ വ്യക്തി ആരോഗ്യം ക്ഷയിച്ചു, ഓർമ്മശക്തിയില്ലാണ്ടായി, എന്ത് ചെയ്യും?
ഈ മറ്റു വ്യക്തിക്കറിയാം എൻ്റെ പേരിൽ ഇങ്ങനെ ഒരു നേർച്ച ഇട്ടിട്ടുണ്ട്, പക്ഷെ ആരാ ചെയ്യേണ്ടത്? ആരാ? അവരാണ്, നമ്മളല്ല. അപ്പോൾ ഇവർക്ക് ഓർമ്മക്കേട് വന്നു, അല്ലെങ്കിൽ ആരോഗ്യം ക്ഷയിച്ചു, സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്, എന്ത് ചെയ്യും അവർ? അല്ലെങ്കിൽ ആ സമയത്ത് അവർ തമ്മിൽ ശത്രുക്കളായി. ഞാൻ നിങ്ങളുടെ പേരിലൊരു വഴിപാട് നേർന്നിട്ടുണ്ട്, ഈ വഴിപാട് നേർന്ന സമയത്ത് നല്ല ബന്ധമായിരുന്നു, ഇപ്പോൾ നമ്മൾ ബന്ധമില്ല. അപ്പോൾ എനിക്ക് ഇവരോട് പറയാൻ പറ്റില്ല, എനിക്ക് നിൻ്റെ പേരിലൊരു വഴിപാടുണ്ട്, നീ എൻ്റെ പേരും വരണമെന്ന് പറയാനും പറ്റില്ല. മാനസികമായിട്ട് ഇങ്ങനെ അലട്ടും, ശോ ഞാനത് ഭഗവാൻ കടമായിട്ടുണ്ടല്ലോ, എന്താ ചെയ്യുന്നത്? പിന്നെ എന്തെങ്കിലും ഒരു ദുരിതം വന്നു കഴിഞ്ഞാൽ നമ്മുടെ സംശയം എന്നറിയാം, ഇത് അതുകൊണ്ടാണോ ഇത് സംഭവിച്ചത് എന്നുള്ളൊരു സംശയം വരും, ഉണ്ടാവില്ലേ? എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്കത് പിന്നെ ഒരു വിഷമമായി തോന്നും എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഒരു കാരണവശാലും ഇത്തരത്തിൽ ഇപ്പം ശയന പ്രദക്ഷിണം നടത്താമെന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ നടത്തിക്കോളൂ അന്നേരം, അല്ലെ മകനെ കൊണ്ട് നടത്താമെന്ന് പറയുന്നുണ്ടോ, മകനെ കൊണ്ട് അന്നേരം തന്നെ ആ ചെയ്യണം, എന്നിട്ട് മതി എനിക്ക് ഗുണം, എനിക്കെല്ലാ അനുഗ്രഹവും വേണം, പക്ഷെ ഞാൻ എൻ്റെ കർമ്മ ആദ്യം ചെയ്യണം. താൻ പാതി ദൈവം പാതി എന്ന് പറയും. അപ്പം എൻ്റെ പാതി ആദ്യം ചെയ്ത് തീർക്കുക, എന്നിട്ട് ബാക്കി ഭഗവാന്റെ പാതി. ഉരുള് കമിഴ്ത്തേണ്ടതാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ പോയിട്ട് അവിടെ ഉരുള് കമിഴ്ത്തിക്കുക, എന്നിട്ട് വേണം ഭഗവാനെ പ്രാർത്ഥിക്കാൻ. ഉരുളി കമിഴ്ത്തിക്കൊണ്ട്. തുലാഭാരം ചെയ്യേണ്ടതാണെങ്കിൽ ആ സ്പോട്ടിൽ എൻ്റെ മകളുടെ ദുരിതം തീരാനാണെങ്കിൽ മകളെയും കൂട്ടി ഉടൻ തന്നെ അവിടെ പോയി തുലാഭാരം നടത്തിയിട്ട് ഭഗവാനെ ഇതാ ഞാൻ അങ്ങേക്ക് വേണ്ടി എൻ്റെ മകളെ കൊണ്ടുവന്ന് അങ്ങയുടെ മുന്നിൽ തുലാഭാരം നടത്തുകയാണ്, എൻ്റെ മകളുടെ ദുരിതം തീർത്ത് തരണേ എന്ന് പറയാം. മറ്റും ഒരുപാട് കാര്യം, മൃത്യുഞ്ജയ ഹോമം ഇന്ന ക്ഷേത്രത്തിൽ ചെയ്യാമെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ടേ നേർച്ച വരാൻ പാടുള്ളൂ. ഇതും അറിയില്ല. നമ്മൾ അങ്ങോട്ട് ചെയ്യും, മഹാവിഷ്ണുവിൻ്റെ ഇന്ന ക്ഷേത്രത്തിൽ ചെയ്യാം, നോക്കുമ്പോൾ അവിടെ മൃത്യുഞ്ജയ ഹോമം ഉണ്ടാവില്ല. ഇയാൾ എന്ത് ചെയ്യും? പറഞ്ഞത് കടമായി, ചെയ്യാനും പറ്റില്ല. അവിടെ ഒരു വഴിപാട് അവിടെ ഇല്ല, എന്ത് ചെയ്യും? അപ്പോൾ ഇതൊന്നും അറിയാതെയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം മുത്തപ്പൻ തറ പഴനിയിലേക്ക് കാവടിയെടുക്കുന്ന എത്രയോ ആൾക്കാർ നേർന്നിട്ടുണ്ട്. ഇതാ എനിക്ക് ഇന്ന് അസുഖം മാറിയാൽ പഴനിയിലേക്ക് കാവടിയെടുക്കാം, ഒരിക്കലും പറയരുത്. പഴനിയിലേക്ക് കാവടി എടുക്കുക, അങ്ങോട്ട് പോകുക, ആ നടയിലെത്തി പറയുക എൻ്റെ ദുരിതം തീർത്തു തരണമെന്ന്. അതാണ് വേണ്ടത്. അല്ലാതെ അവിടെ കടമാക്കി വെക്കുകയല്ല വേണ്ടത്. ശബരിമലക്ക് പോകുന്ന ആൾക്കാർ ആദ്യമേ തന്നെ ശബരിമലക്ക് പോവുക, എന്നിട്ട് ആ നടയിൽ നിന്ന് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ നമ്മൾ മാലയിടുന്ന സ്ഥലത്ത് ഞാൻ ഭഗവാനെ അങ്ങേ കാണാൻ വേണ്ടി വരികയാണ്, എൻ്റെ ദുരിതമെല്ലാം തീർക്കാൻ തീർത്തു തരണം, അതിനായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പറയുക. കുട്ടികൾക്കുള്ള ചോറൂണ്, അതുപോലെ തന്നെ അന്നദാനം, ഈ അന്നദാനം കൊടുക്കുന്നത് ഹരിശ്രീ എഴുതിക്കുന്നത്, ഇതൊക്കെ അച്ഛൻ ഒരു സ്ഥലത്ത് നേർന്നിട്ടുണ്ടാവും, അമ്മ വേറെ സ്ഥലത്ത് നേർന്നിട്ടുണ്ടാവും, മുത്തശ്ശി വേറെ സ്ഥലത്ത് നേർന്നിട്ടുണ്ടാവും. ഇതെന്താ വേണമെന്നറിയാം? ആദ്യമേ പറയാം, കുട്ടികളുണ്ടാകുന്ന പറയുക, ഒരാളും വഴിപാട് നേർന്നേക്കരുത്. ആദ്യമേ പറയാം, വഴിപാട് നേർന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നെ അതിൽ കിട്ടില്ല എന്ന് നമ്മൾ ആദ്യം അങ്ങോട്ട് പറയണം.
അവർ നമ്മളറിയാതെ വഴിപാട് നേരും, നമ്മൾ അത് കൂടാണ്ട് വേറൊന്ന് നേരും. എൻ്റെ അമ്മ ഒന്ന് നേരുന്നു, ഭാര്യയുടെ അമ്മ മറ്റൊന്ന് നേരുന്നു. എന്ത് ചെയ്യും? ആകെ ആശയക്കുഴപ്പമാവോ? അപ്പോൾ വഴിപാടുകൾ ഒരു കാരണവശാലും കുട്ടിയുടെ പേരിൽ ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ പേരിൽ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ വേണം അനുഭവിച്ചോ, മറ്റുള്ളവരുടെ പേരിൽ ചെയ്തിട്ട് ഇതാവരുത്. മറ്റുള്ളവരത് ബാധ്യസ്ഥരാണെന്നിരിക്കട്ടെ, ഞാൻ നിങ്ങളുടെ പേരിൽ ഒരു ശയന പ്രദക്ഷിണം നേർന്നാൽ നിങ്ങൾ നടത്താൻ ബാധ്യസ്ഥനാണെങ്കിൽ എനിക്കെൻ്റെ ശത്രുക്കളുടെ പേരിലൊക്കെ ഒരു നൂറ്റിയൊന്ന് ശയന പ്രദക്ഷിണം ഗുരുവായൂരിലും നൂറ്റിയൊന്ന് ശയന പ്രദക്ഷിണം ശബരിമലക്കൊക്കെ ചെയ്യണമെന്ന് നമ്മളങ്ങോട്ട് നേർന്നാൽ പോരാ, അവർ ചെയ്യണ്ടേ? അപ്പോൾ അതിലൊന്നും നമുക്ക് ഉത്തരവാദിത്തമേ ഇല്ല. ആര് എന്ത് വഴിപാട് നമ്മുടെ നേർക്ക് നേർന്നാലും നമ്മൾക്കല്ല ഉത്തരവാദിത്തം, ആ നേരുന്ന ആൾക്കാർക്കാണ് എന്ന് മനസ്സിലാക്കുക. ഇന്ന് ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്തണമെന്ന് പറഞ്ഞാൽ ആ സമയത്തായിരിക്കും ചിലപ്പോൾ പെണ്ണ് ഒളിച്ചോടി പോയിട്ടുണ്ടാവും. എന്ത് ചെയ്യുക? നമ്മുടെ കാര്യം അവതാളത്തിലായ, നമുക്ക് ജീവിതകാലം മുഴുവൻ ദുഃഖത്തിലായ, അല്ലെങ്കിൽ പെണ്ണ് പറയും എനിക്ക് കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുന്നു. അല്ലെങ്കിൽ ചെറുക്കൻ്റെ വീട്ടുകാർ പറയും അതല്ല നമുക്ക് ഇന്ന സ്ഥലത്ത് വെച്ച് നടത്തണം, നമുക്കതാണെങ്കിലേ വേണ്ടൂ. എന്ത് ചെയ്യും? നമുക്ക് വാശി പിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പെണ്ണും ചെറുക്കനും പറയും നമുക്ക് ഇതേ വേണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഒരു കാര്യവും നമ്മളിങ്ങനെ നേർച്ച നേർന്നിട്ട് ബുദ്ധിമുട്ടാക്കരുത് എന്നർത്ഥം. ഇങ്ങനെ നേരുന്നതല്ല നാളെ നമുക്ക് നാളെ നടത്താൻ കഴിയണമെന്നില്ല. അപൂർവങ്ങൾ അപൂർവം മാത്രമേ അങ്ങനെ നടത്താൻ കഴിയുകയുള്ളൂ. മാത്രമല്ല പലതും മറന്നു പോകും. മറന്നുപോയി കുറേ കാലങ്ങൾക്ക് ശേഷം എന്തെങ്കിലും ദുരിതത്തിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ജ്യോത്സ്യത്തിൽ പോകുമ്പോൾ പറയും നിങ്ങൾക്കൊരു കടമുണ്ടല്ലോ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വഴിപാട് നേർന്നിട്ട് ഇങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, എന്തോ വഴിപാട് ദേവന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നാഗങ്ങൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടില്ലല്ലോ, അങ്ങനെ ഉണ്ടായി എനിക്ക് ഓർമ്മയില്ലല്ലോ എന്ന് പറയും. അത് തന്നെയായിരിക്കും പിന്നീട് മനസ്സിൽ ടെൻഷൻ. അപ്പോൾ ആവാത്ത കാര്യം നമ്മൾ ഏറ്റെടുക്കരുത് ഒന്ന്. രണ്ട്, അറിയാത്ത കാര്യം ഏറ്റെടുക്കരുത്. കാരണം ആ ക്ഷേത്രത്തിൽ ആ വഴിപാടുണ്ടോ ഇല്ലയോ എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടേ ഏറ്റെടുക്കാവൂ. മൂന്നാമത്തെ കാര്യം, ചെയ്യാൻ പറ്റാത്ത കാര്യം എന്തുകൊണ്ട് ചെയ്യാൻ പറ്റും നമുക്ക് ഉറപ്പും പറ്റില്ല. ഇന്നത്തെ ബന്ധമായിരിക്കില്ല നാളെ. സ്വന്തം മക്കൾ പോലും പിണങ്ങിപ്പോകുന്ന കാലഘട്ടം. മക്കളുടെ പേരിലായാലും അനുജന്മാരുടെ പേരിലായാലും സഹോദരന്മാരായാലും മാതാപിതാക്കളുടെ ആയാലും ആരുടെ പേരിലും നമ്മൾ വഴിപാട് നേരാൻ പാടില്ല. വഴിപാട് നേരുന്നതിന് പകരം എന്ത് വേണം? നമ്മൾ അന്നേരം തന്നെ നടത്താം, അന്നേരം തന്നെ നമ്മളത് ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാനസികമായിട്ട് വളരെ ദുഃഖം നമുക്ക് അനുഭവിക്കേണ്ടി വരും. കാരണം ചിലപ്പോൾ അവർ ശത്രുക്കളാവും, ചിലപ്പോൾ അവർ മരിച്ചു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ നാട്ടിൽ നിന്നേ വിട്ടുപോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമുക്ക് ആരോഗ്യപരമായിട്ടോ മാനസികപരമായിട്ടോ നമുക്ക് ശാരീരികമായിട്ടോ ബുദ്ധിമുട്ടുണ്ടാകും, നമുക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ആ സ്പോട്ടിൽ കടമാക്കി വെക്കാതെ എന്ത് കാര്യങ്ങളും വഴിപാട് നിങ്ങൾ നേർന്നോളൂ, അന്നേരം തന്നെ ചെയ്യണം, പിന്നത്തേക്ക് വെക്കരുത്. മാത്രവുമല്ല, നിങ്ങളിപ്പം അയാളെ കൊണ്ട് ഇപ്പോൾ ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വന്നു, ആൾ രോഗം വന്ന് കിട ഒരാൾക്ക് വലിയൊരു അപകടത്തിൽ കിടപ്പിലായി. അപ്പോൾ നിങ്ങൾ അവരോട് പറയുന്നത്, ഭഗവാനോടെന്ന് പറഞ്ഞേ, നിങ്ങൾ ഭഗവാനെ ഈ ഇവരുടെ അസുഖം മാറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഇവരെയും കൂട്ടി അവിടെ കൊണ്ടുവന്ന് ഭജനം ഇരുന്നോളാ എന്ന് നമ്മൾ പറയുന്നതിന് പകരം ഞാൻ ഇവർക്ക് വേണ്ടി ഇതാ നാളെ തന്നെ ഞാൻ അങ്ങോട്ട് വരികയാണ്, ഭജനം ഇരിക്കുക. നമ്മൾ പോയി ഭജനം ഇരുന്നോളാം, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
അവർക്ക് വേണ്ടി താ ഭഗവാനെ എന്നെ ഞാൻ തുലാഭാരം തൂക്കിക്കൊള്ളാം, അവരുടെ അസുഖം ഒന്ന് ഭേദാക്കി കൊടുക്കണേ എനിക്ക് വേണ്ടി, അന്നേരം തന്നെ നമ്മളത് ചെയ്തേക്കുക. അവരെ കൂട്ടിക്കൊണ്ട് പോയി ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മൾ പറയേണ്ടതാ, ഞാൻ തുലാഭാരം ചെയ്തോളാം, എനിക്ക് ഞാൻ തുലാഭാരം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാ? മറ്റൊരാൾക്ക് വേണ്ടിയിട്ട്. അത് ചെയ്യാം. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ നമ്മൾ വഴിപാടായിട്ട് നേരാൻ പാടുള്ളൂ. ഇല്ലാതെ ഒരു ക്ഷേത്രത്തിലും ഒരു സ്ഥലത്തും നമ്മൾ ഇത്തരത്തിലുള്ള നേർച്ചകൾ നേരാൻ പാടില്ല. അത് ജീവിതത്തിൻ്റെ അന്ത്യകാലത്തോളം നിങ്ങൾക്ക് ദുഃഖമായിരിക്കും ഫലം എന്നും കൂടി മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു അയച്ചു കൊടുക്കുക. എത്രയോ ആൾക്കാർ ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. എത്രയോ ആൾക്കാർ അബദ്ധവശാൽ ഇതുപോലെ പറയാൻ വേണ്ടി തയ്യാറാവുന്ന ആൾക്കാരുണ്ട്. ഇനി ഒരാൾ പോലും ഇങ്ങനെ പറയാൻ ഇടവരരുത്. നിങ്ങളുടെ കുടുംബത്തിലെ ആളായിരിക്കാം. ഒരു കാര്യം കൂടി പറയാം, ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ വീട്ടിലെല്ലാവരും ഒന്നിച്ചിരുന്ന് കാണുന്നതാണ് നല്ലത്. കാരണം എന്താ പറയുക, നിങ്ങളറിയാതെ നിങ്ങളുടെ ഭാര്യയോ നിങ്ങളുടെ ഭർത്താവോ അച്ഛനോ അമ്മയോ മക്കളോ ഇത്തരത്തിൽ വഴിപാട് ചെയ്ത് നാളെ ദുരിതത്തിലാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കാണാനുള്ള, ടി വിയിൽ വെച്ചിട്ട് ഒന്നിച്ച് കാണാനുള്ള സംവിധാനം ചെയ്താൽ നന്നായിരിക്കും. അതുപോലെ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെ വഴിപാടുകൾ ചേർന്ന് മാനസികമായി പ്രശ്നം അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ അനുഭവം അവിടെ വെക്കുക. എന്തെങ്കിലും തരത്തിൽ പരിഹാരമുണ്ടെങ്കിൽ അതിനടിയിൽ ഞാൻ കമൻറ്റായിട്ട് പറയാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.